വർണ്ണാഭമായ ഘോഷയാത്രയോടെ കായംകുളത്ത് ശ്രീകൃഷ്ണജയന്തി ആഘോഷം നടന്നു. പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശോഭയാത്രകളെല്ലാം സംഗമിച്ച ശേഷം മഹാഘോഷയാത്രയായി നഗരം ചുറ്റി സമാപിച്ചു.
അവതാര സുദിനമായ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാൾ ഇതാ.
കായംകുളം ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വർണ്ണാഭമായ ശോഭായാത്രയോടെ കായംകുളത്ത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ നേതൃത്വം നൽകി.
വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. വേദനാജനകമായിട്ടുള്ള ഒട്ടനവധി അനുഭവങ്ങൾ കേരളത്തിൽ നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യന്റെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്ന ഭക്തിയും സാധനയും അത് ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ അടുത്ത നിമിഷം വർദ്ധിതമായിക്കൊണ്ട് എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരമെന്നുള്ള രീതിയിൽ, വേദനകൾക്കും പരിഹാരമെന്നുള്ള രീതിയിൽ ജപത്തെ അഭയം പ്രാപിക്കുന്നവർ കൂടിയുള്ള ഒരു നാട്, എല്ലാം ഉണ്ടായിട്ടും എല്ലാം വേണ്ടെന്ന് വെച്ചവരുടെ നാട്.
രാവിലെ നടന്ന ഉറിയടി ഘോഷയാത്രയ്ക്ക് ശേഷം വൈകിട്ട് നടന്ന ശോഭായാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഘോഷയാത്രയിൽ പങ്കാളികളായി. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ ചെറിയ ഘോഷയാത്രകൾ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സംഗമിച്ച ശേഷം മഹാഘോഷയാത്രയായി നഗരം ചുറ്റി സമാപിച്ചു. News bureau, Kayamkulam.